പച്ചക്കറികൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്തു വരുന്ന പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡിൽ പുളിമൂട്ടിൽ വീട്ടിൽ നാസിം എന്ന കർഷകന്റെ കൃഷിയിടത്തിൽ ജനകീയ പങ്കാളിത്തത്തോടെ പച്ചക്കറികളുടെ വിളവെടുപ്പ് നടത്തി. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ, ജില്ലാ പഞ്ചായത്ത് അംഗം KG Santhosh എന്നിവർ വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡിൽ പുളിമൂട്ടിൽ വീട്ടിൽ നാസിം എന്ന കർഷകൻ ഏകദേശം 1 ഏക്കർ പുരയിടത്തിലാണ് പച്ചക്കറി കൃഷി ചെയ്യുന്നത്. പയർ, പാവൽ, പടവലം, കുക്കുംബർ, പീച്ചിങ്ങ, തടിയൻ, വെള്ളരി തുടങ്ങിയ വിളകൾ വ്യാവസായിക അടിസ്ഥാനത്തിലാണ് കൃഷി ചെയ്യുന്നത്. സങ്കര ഇനം പയർവർഗ്ഗങ്ങളും നാടൻ പയർ ഇനങ്ങളും വള്ളിപ്പടവലവും ബേബി എന്ന ഇനം കുറുകിയ പടവലവും സ്നോ വൈറ്റ്, ഗ്രീൻ എന്നീ കുക്കുംബറുകളും വിവിധ പച്ചക്കറികളും ഇവിടെ സമർത്ഥമായി വളരുന്നു. തികച്ചും ശാസ്ത്രീയമായും കൃഷിയിലെ നൂതന സാങ്കേതിക വിദ്യകൾ അനുവർത്തിച്ചുമാണ് നാസിം കൃഷിയിൽ നേട്ടം കൈവരിക്കുന്നത്. കളകളെ നിയന്ത്രിക്കുന്നതിന് മൾച്ചിംഗ് ഷീറ്റ് ഉപയോഗിച്ച് പുതയിടുന്ന രീതിയും പ്രാവർത്തികമാക്കിയിരിക്കുന്നു. കൃഷി ചെയ്യുന്നതിൽ കുടുംബത്തിന്റെ ഉടനീള പിന്തുണയും നാസിമിനുണ്ട്.
കഴിഞ്ഞ 25 വർഷമായിട്ട് കൃഷി ചെയ്യുന്ന മൾച്ചിങ് ഷീറ്റ് ഉപയോഗിച്ച് ആദ്യം വളം ചെയ്ത് ഡ്രിപ്പ് ഇറിഗേഷൻ വഴിയുള്ള കൃഷിയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളകളുണ്ടാകത്തില്ല, നല്ലൊരു വിളവ് കിട്ടും. കൂടുതൽ വിളവ് ലഭിക്കുന്ന ഒരു രീതിയിലാണ് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ തരം കൃഷികളുമുണ്ട്, നമ്മൾ ചെയ്യുന്നുണ്ട്. പുതിയ പുതിയ കൃഷികൾ നമ്മൾ പരീക്ഷിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. നല്ല രീതിയിൽ പോകുന്നു. വെള്ളരിയുണ്ട്, പടവലം, പാവൽ, പയർ, 4 തരം പയർ, കുക്കുംബർ, അതായത് മെയിനായിട്ട് സ്നോ വൈറ്റ്, അമേരിക്കൻ കുക്കുംബർ, നാടൻ കുക്കുംബർ, എല്ലാ രീതിയിലുള്ള കുക്കുംബറും കൃഷി ചെയ്ത് അത് നല്ലൊരു വിജയമാണ്. നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. നമ്മളൊരു 20 വർഷം തൊട്ട് ചെയ്യുന്നുണ്ട്. സാധാരണയായിട്ട് നോർമലായിട്ടുള്ള നാടൻ ഇനങ്ങളാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഹൈടെക് രീതിയിൽ കുറച്ചുകൂടി വിപുലീകരിച്ച് ഏകദേശം 1 ഏക്കറോളം സ്ഥലത്താണ് നമ്മൾ കൃഷി ചെയ്തേക്കുന്നത്.
പത്തിയൂർ കൃഷിഭവനിൽ നിന്നും സംസ്ഥാന കൃഷി വകുപ്പിന്റെ പച്ചക്കറി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിവിധ സാമ്പത്തിക സഹായങ്ങൾ നാസിമിന് ലഭിക്കുന്നുണ്ട്. കൂടാതെ തന്നെ കൃഷി ഓഫീസറുടെ നേതൃത്വത്തിൽ സമയാസമയങ്ങളിൽ ആവശ്യമായ ഉപദേശങ്ങളും ശുപാർശകളും ഈ കർഷകന് ആവോളം ലഭിക്കുന്നു.
നാസിം എന്ന കർഷകൻ നമ്മുടെ പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ പുതിയ തലമുറയ്ക്ക് തന്നെ ഒരു ഇൻസ്പിറേഷൻ കൊടുക്കുന്ന ഒരു കർഷകനാണ്. കൃഷിഭവനിൽ ആഴ്ചയിൽ ഒരു 3 തവണയെങ്കിലും മിനിമം നമ്മളെ വന്ന് കാണുകയും കൃഷിയിലുണ്ടാവുന്ന നേട്ടങ്ങളും കോട്ടങ്ങളും ഒരേപോലെ തന്നെ നമ്മുടെ കൃഷിഭവനിൽ കൃഷി ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും സമയത്ത് തന്നെ പ്രശ്നങ്ങളുണ്ടാകും. ഇപ്പോൾ ചിലപ്പം കീടങ്ങളുടെ പ്രശ്നം ഉണ്ടാവാറുണ്ട്, രോഗങ്ങളുടെ പ്രശ്നം ഉണ്ടാവാറുണ്ട്. എന്നാൽ അതൊന്നും കാണുന്ന സമയത്ത് തന്നെ ഓരോ ഇലകളെയും പരിശോധിച്ച് കാണുന്ന സമയത്ത് തന്നെ നമ്മളെ വന്ന് അറിയിക്കുകയും കൃത്യമായ അഡ്വൈസറി കൊടുക്കാൻ കഴിയുകയും ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇത്രയൊരു വിളവെടുപ്പ് എടുക്കാൻ കഴിഞ്ഞത് തന്നെ. അതുപോലെ തന്നെ നമ്മുടെ കൃഷിഭവൻ്റെ കീഴിൽ നമ്മൾ കൃഷി വകുപ്പിൻ്റെ, സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ VDP പദ്ധതിയിൽ, വെജിറ്റബിൾ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം പദ്ധതിയിൽ പ്രിസിഷൻ ഫാമിങ്ങിലാണ് നമ്മൾ സഹായങ്ങൾ ചെയ്തു കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇപ്പം നമ്മൾ കാണുന്നത് കുക്കുംബർ, അതുപോലെ പയർ, ബേബി പടവലം, അങ്ങനെ നിരവധി പച്ചക്കറി ഇനങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. കൂടാതെ തുടർന്നും എല്ലാവിധ സഹായങ്ങളും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ കൃഷിഭവൻ്റെ ഭാഗത്തു നിന്നും സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും നമ്മൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. എല്ലാവർക്കും ഇതൊരു മാതൃകയാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
നാസിമിന്റെ പച്ചക്കറി കൃഷി യുവ കർഷകർക്കും കുട്ടി കർഷകർക്കും ഒരുപോലെ പ്രചോദനമുണ്ടാകുന്നതാണെന്ന് കാർഷിക വിദഗ്ധരും സാക്ഷ്യപ്പെടുത്തുന്നു.
പത്തിയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിൻ്റെയും എന്റെയും MGNREGSൻ്റെയും എല്ലാ സഹകരണത്തോടു കൂടിയാണ് നമ്മളിവിടെ കൃഷി ഇറക്കിയിട്ടുള്ളത്. ഇതിൽ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളതെന്ന് പറഞ്ഞാൽ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഓപ്പൺ പ്രിസിഷൻ ഫാമിങ്ങിലൂടെയാണ് അദ്ദേഹം ഇവിടെ കൃഷി ഇറക്കിയിരിക്കുന്നത്. കൂടാതെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും നല്ല പദ്ധതിയായ പുരയിട വികസന കൃഷിൻ്റെ ഭാഗമായിട്ടും നമ്മൾ ഈ കർഷകനെ തിരഞ്ഞെടുക്കുകയും അദ്ദേഹത്തിന് ആവശ്യമായ എല്ലാ പ്രോത്സാഹനങ്ങളും കൃഷി വകുപ്പിൻ്റെയും പഞ്ചായത്തിൻ്റെയും എല്ലാം നൽകി വരുന്നു. അതുപോലെ തന്നെ പച്ചക്കറി വികസന പദ്ധതിയിലും ജില്ലാ പഞ്ചായത്തിൻ്റെ പദ്ധതികളിലും എല്ലാം തന്നെ ഈ കർഷകന് എല്ലാവിധ ആനുകൂല്യവും നൽകിക്കൊണ്ടാണ് ഡിപ്പാർട്ട്മെൻറ്റും പഞ്ചായത്തും അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചു.
കഴിഞ്ഞ ദിവസം നാസിമിന്റെ കൃഷിയിടത്തിൽ ജനകീയ പങ്കാളിത്തത്തോടെ പച്ചക്കറികളുടെ വിളവെടുപ്പ് നടത്തി. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ, ജില്ലാ പഞ്ചായത്ത് അംഗം KG Santhosh എന്നിവർ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിൽ പുളിമൂട്ടിൽ വീട്ടിൽ നാസിമിൻ്റെ കൃഷിസ്ഥലമാണ് നമ്മളിവിടെ കണ്ടത്. ഏകദേശം ഒരേക്കറോളം സ്ഥലത്ത് പടവലം, പയറ്, പാവൽ, അതുപോലെ കുക്കുംബർ, അങ്ങനെ വിവിധ തരത്തിലുള്ള പച്ചക്കറികൾ കൃഷി ചെയ്തു വരികയാണ്. ഇപ്രാവശ്യം വളരെ മെച്ചപ്പെട്ട രീതിയിൽ നമ്മുടെ കൃഷി ഓഫീസിൻ്റെ എല്ലാവിധ സഹായങ്ങളും നമ്മുടെ കൃഷി ഓഫീസറും കൃഷി ഓഫീസിലെ ജീവനക്കാരും എല്ലാവരും ചെയ്തു കൊടുത്തതിൻ്റെ ഫലമായി ഒന്നും കൂടെ നല്ലതുപോലെ നല്ല രീതിയിൽ മെച്ചപ്പെട്ട രീതിയിലുള്ള കൃഷി ചെയ്തു വരികയാണ്. അപ്പോൾ എല്ലാവിധ പ്രോത്സാഹനവും പഞ്ചായത്തിൻ്റെ പേരിൽ നിന്നും ഇനിയും തുടർന്നു പോകുന്നതിനുള്ള കൃഷിക്ക് എല്ലാവിധ സഹായങ്ങളും പ്രോത്സാഹനവും നൽകുന്നു.
കഴിഞ്ഞ 10, 20, 25 വർഷക്കാലമായി കൃഷി ചെയ്യുന്ന നാസിമിൻ്റെ ഈ സംരംഭം കുറേ കൂടെ വിപുലമായിട്ടാണ് ഈ പ്രാവശ്യം അദ്ദേഹം നടത്തിയേക്കുന്നത്. ജൈവ സമൃദ്ധമായ രീതിയിൽ പച്ചക്കറി കൃഷി ചെയ്യുവാൻ ഗവൺമെൻറ് വലിയ പ്രോത്സാഹനമാണ് ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയായ ഞങ്ങളും കൃഷിയിലേക്കെന്നുള്ള പദ്ധതി ഇത്തരം സംരംഭകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആവേശവും ആ രൂപത്തിൽ ജനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. കൃഷി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ ഗവൺമെൻറ് തന്നെ സംഭരിക്കുന്നതിനാവശ്യമായ രീതിയിൽ ഹോർട്ടിക്കോർപ്പ് ധാരാളം പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കൃഷിക്കാരെ സംബന്ധിച്ച് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറി അവർക്ക് ഇവിടെ തന്നെ വിറ്റ് പോകുന്ന സ്ഥിതിവിശേഷമുണ്ട്. കാരണം ജനങ്ങളിപ്പം ജൈവ പച്ചക്കറിക്ക് വേണ്ടിയുള്ള നെട്ടോട്ടമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത്തരം കൃഷിക്കാരെ സംബന്ധിച്ച് അത് വളരെ ലാഭകരമാണ്. പഞ്ചായത്തിൽ തന്നെ.
വാർഡ് മെമ്പർ മോളി വടശ്ശേരി, kayamkulam കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സുമാ റാണി, പത്തിയൂർ കൃഷി ഓഫീസർ ദീപ ആർ ചന്ദ്രൻ, കൃഷി അസിസ്റ്റന്റ് രാജേഷ് കുമാർ, ഗിരിജ, ബിന്ദു ചന്ദ്രബാബു, മുൻ പഞ്ചായത്ത് അംഗം റഹീം കൊപ്പാറ, കൃഷി അസിസ്റ്റന്റ് രാജേഷ് കുമാർ, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം റഹീം കൊപ്പാറ, അബ്ദുൾ റഹീം, മറ്റ് കർഷകർ, തൊഴിലുറപ്പ് മേറ്റുമാർ, കുടുംബാംഗങ്ങൾ എന്നിവർ വിളവെടുപ്പിൽ പങ്കെടുത്തു. തുടർന്ന് പച്ചക്കറികളുടെ വിപണിയും തുറന്നു. CD NET News, Kayamkulam.